മാ ഖലഖ് എന്നുള്ള ദിക്ർ മൂന്ന് തവണ ചൊല്ലുക. എന്നിട്ട് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് അല്ലാഹുമ്മ റബ്ബന്നാസി അദ്ഹിബിൽ ബഅസ വശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. ബിസ്മില്ലാഹി ഉർഖീക മിൻ കുല്ലി ശൈഇൻ യുദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ ലാ യശ്ഫീക ബിസ്മില്ലാഹി ഉർഖീക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹ്റിനെ ബാത്തിലാക്കാൻ ആരുടെയും അടുത്ത് പോകാതെ സാധാരണക്കാർക്കും വീട്ടിൽ നിന്ന് ബാത്തിലാക്കാൻ പറ്റും. സിഹ്ർ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെയ്തതും അത് ഹബീബ് ബാത്തിലാക്കിയതും ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്ത സംഭവ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. സിഹ്ർപരമായ വിഷയങ്ങൾ ഗുരുതരമാണ്. അത് ചെയ്യാൽ വൻ ദോഷമാണ്. അത്തരക്കാരറിഞ്ഞാൽ അവരെ വാളുകൊണ്ട് വെട്ടേണ്ടതാണ്. വലിയ വൻകുറ്റത്തിൽപ്പെട്ടതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ഒരാളും ചെയ്തു പോകരുത്. അള്ളാഹു ഒരാൾക്ക് നൽകാൻ വെച്ചതിനെ തടയാൻ ഒരാളെ കൊണ്ട് സാധ്യമല്ല. ഒരാൾക്ക് അള്ളാഹു തടഞ്ഞതിനെ തരാനും ഒരാൾക്ക് സാധ്യമല്ല. അപ്പോൾ ഒരാൾക്ക് നിഅമത്ത് കൂടുമ്പോൾ നാം അവരോട് അസൂയ കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സിഹിർ മാരണം ചെയ്യുന്നത് അത് ഗുരുതരമായ അപകടം. മരിക്കുന്നതിന് മുമ്പ് അവർ അത് അനുഭവിക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, നാം ഇന്ന് സിഹിറിനെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സിഹിർ എന്നുള്ള ഗുരുതരമായ അപകടത്തിൽ ആരെങ്കിലും പെട്ടാൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് മാറ്റാൻ പറ്റും. ചുരുങ്ങിയ മൂന്ന് രീതിയുണ്ട്. ഒന്നാമത്തെ രീതി പറയുന്നു, രണ്ടാമത്തെ രീതിയും പറയുന്നു, മൂന്നാമത്തെ രീതി പറയുന്നു. ഈ മൂന്ന് രീതികൾ നിങ്ങൾക്ക് ഏത് രീതിയും സ്വീകരിക്കാവുന്നതാണ്. സിഹിർ ബാത്തിലായിരിക്കും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല സാഹിര്യങ്ങളുടെ സിഹിറിനെ തൊട്ട്, മാരണം ചെയ്യുന്നവരുടെ മാരണത്തൊട്ടും, ഐനന്മാരുടെ കണ്ണ് തൊട്ടും അള്ളാഹു നമ്മെ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യമാരെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സിഹിർ ബാധിച്ചവൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ ചെറിയ ഒരു രൂപം പറയുന്നു, രണ്ടാമത്തെ രൂപം പറയുന്നു. നിങ്ങൾക്ക് എളുപ്പമുള്ളത് സ്വീകരിക്കാവുന്നതാണ്. ഒന്ന്, ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, ഔദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്നുള്ള ദിക്ർ മൂന്ന് തവണ ചൊല്ലുക. എന്നിട്ട് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നുള്ളതും മൂന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് അല്ലാഹുമ്മ റബ്ബന്നാസി അദ്ഹിബിൽ ബഅസ വശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. ബിസ്മില്ലാഹി ഉർഖീക മിൻ കുല്ലി ഷൈഇൻ യുദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ ലാ യശ്ഫീഖ് ബിസ്മില്ലാഹി ഉർഖീഖ് എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. ഇത് ചൊല്ലി പച്ചവെള്ളത്തിൽ, ശുദ്ധമായ വെള്ളത്തിൽ വളരെ ആത്മാർത്ഥമായി മൂന്ന് പ്രാവശ്യം മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ചൊല്ലി ഊതി കുടിക്കാവുന്നതാണ്. ഒന്ന്. രണ്ടാമത്തെ രീതി സിഹ്ർ ബാത്തിലാക്കാൻ, അതായത് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ സൂറത്ത് തൗഹീദ്. സൂറത്ത് തൗഹീദ് എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്നുള്ള സൂറത്താണ്. പിന്നെ രണ്ട് സൂറത്തുൽ ഫലഖ്, ഖുൽ ഔദു ബി റബ്ബിൽ ഫലഖ് അത്. പിന്നൊന്ന് സൂറത്തുൽ നാസ്, ഖുൽ ഔദു ബി റബ്ബിൻ നാസ് മലിക്കിൻ നാസ്. ഈ മൂന്ന് സൂറത്ത്, അവസാനത്തെ മൂന്ന് സൂറത്ത്, ഖുർആന്റെ അവസാനത്തെ മൂന്ന് സൂറത്തും അതുപോലെ ആയത്തുൽ കുർസി, ഇത് മൂന്ന് പ്രാവശ്യം ഓതുക ഈ സൂറത്ത്. എന്നിട്ട് ആയത്തുൽ കുർസിയും അതുപോലെ ആമനർ റസൂൽ, ഇത് ഓരോ പ്രാവശ്യം ഓതുക. എന്നിട്ട് എല്ലാ ബാദൽ ഫർദ്, എല്ലാ ഫർദ്, എല്ലാം ബാദൽ മക്തൂബത്ത്, എല്ലാ ഫർദ് നമസ്കാരത്തിന്റെ ശേഷം ഇത് മൂന്ന് പ്രാവശ്യം ഓതുക. ആയത്തുൽ കുർസി, ആമനർ റസൂൽ ഓതി വെള്ളത്തിൽ ഓതി കുടിക്കുക. എന്നിട്ട് ഖബലിനും ഇത് ഉറങ്ങുന്നതിന്റെ മുമ്പും ഇതുപോലെ ചൊല്ലി കുടിക്കുക. ഇനി അതുപോലെ മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയിൽ പ്രത്യേകിച്ച് ആമനർ റസൂലും ആയത്തുൽ കുർസി ഓതി വെള്ളത്തിൽ ഓതി കുടിക്കുക. തീർച്ചയായും അവന്റെ എന്ത് തന്നെ മാരണമാണെങ്കിൽ അത് മാറും. രണ്ടാമത്തെ രീതി. മൂന്നാമത്തെ രീതി സൂറത്തുൽ ഫാത്തിഹ മൂന്ന് പ്രാവശ്യം ഓതുക, ആയത്തുൽ കുർസി മൂന്ന് പ്രാവശ്യം ഓതുക. പിന്നെ ആമനർ റസൂൽ അതിന്റെ ഇത് ആലുംറാൻ, ആമനർ റസൂൽ, ആമനർ റസൂൽ ആദ്യത്തേതാണ്. ആലുംറാനിലെ 154-ാമത്തെ ആയത്ത്, സുമ്മ അലൈക്കും തുടങ്ങുന്ന ഈ ആയത്ത്, അതുപോലെ സൂറത്ത് ഫതഹിലെ 29-ാമത്തെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ആയത്ത്, ഇതിത്ര മൂന്ന് മൂന്ന് പ്രാവശ്യം ഓതുക. എന്നിട്ട് സൂറത്ത് യാസിൻ ഒരു പ്രാവശ്യം ഓതുക. ഇഖ്ലാസ് സൂറത്ത്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഇത് മൂന്ന് പ്രാവശ്യം ഓതുക. എന്നിട്ട് യാ അല്ലാഹ്, യാ അല്ലാഹ്, അതുപോലെ യാ അലിയു, യാ അലിയു, യാ മതീനു, യാ മതീനു, യാ മതീനു, 676, 676, 676 തവണ ചൊല്ലി വെള്ളത്തിൽ ഊതുക. എന്നിട്ട് ആ വെള്ളം കുടിച്ചു നോക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ എത്ര വലിയ മാരണമാണെങ്കിൽ, എത്ര വലിയ സിഹറാണെങ്കിൽ തീർച്ചയായും അത് മാറിക്കിട്ടും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല എല്ലാ സാഹിറന്മാരുടെ സിഹറിനെ തൊട്ട് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.